ലക്ഷ്മിയുടെ കൂടെ കിടന്ന് രാവിലെ കൊമ്പ് കോർക്കുകയാണ് ജിഷിൻ. കൊമ്പൊടിച്ച് വിട്ട് വീട്ടുകാരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ജിഷിനെ ലക്ഷ്മി ഇരുന്ന് പഞ്ഞിക്കിടുന്നുണ്ട്. വീട്ടുകാരുടെ പൊതു ശല്യമായിട്ട് ഈ പറയുന്ന ജിഷിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജിഷിൻ തുടങ്ങി വെക്കുന്ന വഴക്ക് അവസാനം കിച്ചണിലൊരു വലിയ വഴക്കായിട്ട് മാറുന്നു. അനുമോൾ അതിനകത്ത് കരുവാവുന്നു, ഈ ലക്ഷ്മി അതിനകത്ത് കരുവാവുന്നു, ക്യാപ്റ്റൻ വരുന്നു, കിച്ചൺ ടീമിനെ തന്നെ നാലായിട്ട് പിരിച്ചുവിടുന്നു. ആകെ മൊത്തം രണ്ട് ദോശയുടെ പേരിൽ ഭയങ്കര വിവാദമാണ് നടക്കുന്നത്. എന്താണ് ലൈവിലെ വിഷയങ്ങൾ? രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണപ്പൂവും അത്തപ്പൂവും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കണ്ടന്റ് ഒരു മണിക്കൂർ കുറവാണ്. അത്തപ്പൂവിന്റെ പിറകെ അവരിയ്ക്കും. അതാണ് ഈ പതിനൊന്ന് മണിക്ക് അപ്ഡേറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പത്ത് മണിക്കാണ് ഇട്ടുകൊണ്ടിരുന്നത്. എല്ലാവരും എട്ട് മണിക്ക് പാട്ട് കേൾക്കുമ്പോൾ തന്നെയാണ് എഴുന്നേക്കുന്നത്. ഇന്നത്തെ പാട്ട് ആരേ ഗോവിന്ദ ആരേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ, ആ പാട്ടാണ്. എല്ലാവരും നല്ല രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ രീതിയിൽ കുത്തലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് എന്നത്തെ പോലെ ആസ് യൂഷ്വൽ സാധനങ്ങളെ ഉള്ളൂ, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ആ പൂക്കൾ പൂക്കൾ വരുന്നു, അത്തപ്പൂക്കളെ ഇടുന്നു. Then ലക്ഷ്മിയും ജിഷിനും കൂടെ പതിവ് പോലെ വഴക്ക് തുടങ്ങുവാണ്. വേറൊന്നുമല്ല, ഈ പറയുന്ന കണക്ക് കട്ട് ചെയ്ത് വെച്ചതും ജിഷിൻ ഇഷ്ടപ്പെട്ടില്ല, ലക്ഷ്മി ചെയ്യുന്നതൊക്കെ അവളുടെ സ്വന്തം ഇഷ്ടത്തിനാണ്, നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ ഉണ്ടാക്കുന്ന എനിക്ക് വേണ്ടടി, നീ ഉണ്ടാക്കുന്ന ഞാൻ കഴിക്കില്ലടി, നിന്റെ ദോശ എനിക്ക് വേണ്ട, നിന്റെ കറി എനിക്ക് വേണ്ട, ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുന്നില്ല, നീ എൻ്റെ മുന്നിൽ റിക്വസ്റ്റ് ചെയ്യണം കേട്ടല്ലോ. അപ്പം അയ്യേ റിക്വസ്റ്റ് ചെയ്യാനാ, അയ്യോ കൊള്ളാം കൊള്ളാം. അപ്പൊ എന്ത് ചെയ്യുന്നു ജിഷിൻ, നീ ഉണ്ടാക്കുന്ന എന്നും എനിക്ക് വേണ്ട. അപ്പൊ ഇത് അപ്പാനിക്കൂട്ടം മൊത്തം ബുള്ളി ഗ്യാങ് മൊത്തം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ബുള്ളി ഗ്യാങ് അയ്യോ ജിഷിൻ രണ്ട് ദോശ വേണ്ടേ, എങ്കിൽ ആ ദോശ ഒരെണ്ണം എനിക്ക് തരണേ, ഒരെണ്ണം എനിക്ക് തരണേ, അവരവിടെ ഇരുന്ന് കളിയാക്കണം. അപ്പൊ ജിഷിൻ എന്ത് ചെയ്യുന്നു, നേരെ വന്നിട്ട് ഇവരെടുത്ത് ശരിയാവൂല, ഇവൾ ഇവളുടെ സ്വന്തം അധികാരമാണ് കാണിക്കുന്നത്. ഞാൻ എന്താണ് പറഞ്ഞത്, ഇതെല്ലാം തലേന്ന് രാത്രി അരിഞ്ഞു കൂട്ടി വെക്കണമെന്നാണ്. ഇത്ര നേരമായിട്ട് ഇവിടെ ഫുഡ് ആയിട്ടില്ല, ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല. ഇവള് സ്വന്തം റാണി യമഞ്ഞ അവിടെ നിൽക്കുകയാണ്, ഞാൻ പറയുന്നത് കേട്ട് അവിടെ അനുസരിച്ച് നിൽക്കണം, നിന്റെ വീടൊന്നും അല്ല കേട്ടോ. അപ്പൊ ലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്, ആളെ കൂട്ടാനാണോ, ഒറ്റയ്ക്ക് വാ, ധൈര്യം ഇല്ലേ, ഏ ധൈര്യമില്ലേ, ഒറ്റയ്ക്ക് വരാൻ ധൈര്യമില്ലേ? അപ്പോഴത്തേക്കും അപ്പാനി, ആര്യൻ, അഭിലാഷ്, അക്ബർ ഇവരെല്ലാം അയ്യോ നമ്മളെ ആള് വിളിച്ചാലും നമ്മൾ വരത്തില്ല ലക്ഷ്മി, അത് പേടിക്കണ്ട, നമ്മൾ എന്തായാലും ജിഷിൻ വിളിക്കുന്നതിനൊന്നും നമ്മളെ കൂടെ പോകില്ല, നമുക്ക് മതിയായിരിക്കാണ്, നമുക്ക് മനസ്സിലായി, നമ്മൾ വരത്തില്ല, പേടിക്കണ്ട പേടിക്കണ്ട. നേരെ ജിഷിൻ വീണ്ടും ലക്ഷ്മിയുടെ അടുത്ത് കിച്ചണിലോട്ട് വരുന്നു. എവിടെ ദോശയ്ക്ക് ഞാനൊരു എരിയുള്ള കറി ഉണ്ടാക്കി വെച്ചിരുന്നു, ഇവൾ ഉണ്ടാക്കുന്ന എരിയില്ല, പുളിയില്ല, ഉപ്പുമില്ല, ഒന്നുമില്ല, പറഞ്ഞാൽ കേൾക്കത്തുമില്ല. ഉണ്ടാക്കി വെച്ചിരുന്ന കറി എവിടെ, അതിപ്പോ എനിക്ക് വേണം. ഇവളടുത്ത് അതിനെ മാറ്റി വെച്ചു. അപ്പൊ പിന്നെ കിച്ചണിലോട്ട് അങ്ങോട്ട് എല്ലാവരും വരുന്നു. ഫുഡ് ഏതാണ്ടൊക്കെ ആയി തുടങ്ങുന്നു. അപ്പോൾ ഇരുപത് ദോശ ചുട്ടു, ഇനി ഇരുപതെണ്ണം കൂടി ചുടാനുണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് പേർക്ക് കൊടുക്കുക എന്ന് നവീൻ പറയണം. അപ്പൊ അനു പറയണം ഇല്ല ഇല്ല, മൊത്തം പേരും മൊത്തം ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ അപ്പം എല്ലാവർക്കും ഈ രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിച്ചിട്ട് വരണവർക്ക് പിന്നെ എന്ത് ചെയ്യും? അപ്പൊ പതിയെ പതിയെ കൊടുത്തു തുടങ്ങുകയാണ്. അടുത്ത് വീണ്ടും മൂന്നാമത് ചോദിക്കുമ്പോ അയ്യോ മൂന്നാമത് ദോശയില്ല, രണ്ടെണ്ണേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോഴത്തേക്കും ഏ മൂന്നാമത് ദോശ ഇല്ല, അപ്പൊ ഇന്നാളൊക്കെ മൂന്നെണ്ണം തന്നതോ? അപ്പൊ അനു അയ്യോ അങ്ങനെ തരാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ മൂന്നാമതൊക്കെ ദോശ തരാൻ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങോട്ട് വഴക്ക് തുടങ്ങുവാണ്, അനു ഇവിടെ ദോശ കൊടുക്കുന്നില്ല, ദോശയില്ല. അപ്പോഴത്തേക്കും ഉടനെ ലക്ഷ്മി തിങ്കളാഴ്ച ആയതേ ഉള്ളൂ, നമുക്കിനി അടുത്ത ഞായറാഴ്ച വരെ ഓട്ടിക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പോലെ നമ്മൾ തരുന്ന എന്തെങ്കിലും വെച്ച് കഴിക്കണം, അതല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല, വേറെ എന്തെങ്കിലും നമുക്ക് പറ്റുമെങ്കിൽ ഉണ്ടാക്കി തരാം. അനു ഇതിൻ്റെ ഇടയ്ക്ക് പറയണം ഞാൻ മൂന്ന് ദോശ ഇവിടെ തന്നിട്ടുണ്ട്, അത് എല്ലാവർക്കും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ട് ബാക്കി വരുമ്പോഴാണ് അങ്ങനെ തരുന്നത്, അല്ലാതെ എപ്പോഴും മൂന്നെണ്ണം തരാൻ പറ്റുമോ? പഴയതുപോലെ തന്നെ നമുക്ക് പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് കിച്ചൺ ടീമിൽ മൂന്ന് ദോശ വെച്ച് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പൊ ബിന്നി, എടി നീ വന്നതിന് ശേഷമൊന്നുമല്ല കേട്ടാ, അതിന് മുന്നേ നമ്മൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, നീ വന്നതിന് ശേഷമോ? എന്തിന് നീ വന്നതിന് ശേഷം? ഒന്നുമില്ല ഒന്നുമില്ല. അങ്ങനെ അതിന്റെ പേരിൽ അവിടെ കിടന്ന് വഴക്ക് കൂടുന്നു. നെവിൻ അങ്ങോട്ട് വരുന്നു, അനുമോളിനി കിച്ചൺ ടീമിൽ വേണ്ട, നമ്മൾ ആരും പട്ടികളല്ല അനുമോളുടെ മുന്നിലും ഈ പറയുന്ന ലക്ഷ്മിയുടെ മുന്നിലൊക്കെ ഓച്ചാനിച്ച് നിൽക്കാനായിട്ട് അനുമോളെ ഞാൻ ടോയ്ലറ്റിലേക്ക് ആക്കുന്നു. അപ്പൊ അനുമോള് ഞാൻ പോവത്തില്ല ടോയ്ലറ്റിലേക്ക്, Shaithya you are the captain of toilet കേട്ടല്ലോ. അപ്പൊ ഇവളെ വിളിച്ചോണ്ട് പോ, ഇവളെ ഇവള ഇനി ഇവളിനി അവിടെയാണ്. ജിഷിൻ നിങ്ങളൊന്ന് ചാടാതെ നിൽക്കും മനുഷ്യ, നിങ്ങൾ പറഞ്ഞാ കേക്ക്. അങ്ങനെ ജിഷിനും അക്ബറും കൂടെ വഴക്ക്, ജിഷിനും നെവിനും കൂടെ വഴക്ക്, ജിഷിനും ലക്ഷ്മിയും കൂടെ വഴക്ക്. അനു ദോശയുടെ കേസില്ല, ഞാനാ ഞാൻ പോവൂല, കാരണം ക്യാപ്റ്റൻ പറയുന്ന ഓരോ ദിവസം ഓരോ ടീം, ഞാൻ പോവില്ല. അപ്പൊ നെവിൻ പാത്രം എടുത്ത് വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട് കിച്ചണിനകത്ത് എല്ലാവരും ഓടിവാ ഓടിവാ ഓടിവാ, ഇവളെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു, ഇവളെ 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 ഇനി കിച്ചണിലും വേണ്ട വെസലിലും വേണ്ട, നമ്മളാരും പട്ടികളല്ല, ഇവള് പോയ ടോയ്ലറ്റിൽ കിടന്ന് പണിയെടുക്കട്ടെ എന്നും പറഞ്ഞ് ഇവിടെ വഴക്ക് നടക്കുവാണ്. ഫുഡിന്റെ പേരിലാണ് വഴക്ക് നടക്കുന്നത്, ഫുഡ് കൊടുക്കാത്തതിന്റെ പേരിൽ രണ്ടിൽ കൂടുതൽ കൊടുത്തില്ല എന്ന് പറഞ്ഞുള്ള കാര്യത്തിലാണ്. നമുക്ക് നോക്കാം, വരും മണിക്കൂറുകളിൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വരാം. ഇപ്പൊ ഇതാണ് അവിടെ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.